നമ്മളെല്ലാവരും കാണാറുണ്ട് ജീൻസുകളിൽ വലിയ പോക്കറ്റിന്റെ മുകളിലായി ഈ ചെറിയ പോക്കറ്റ്. ചില്ലറയിട്ട് വെക്കാനും വണ്ടിയുടെ ചാവി വെക്കാനും അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ സേഫായി വെക്കാനും നമ്മളിൽ പലരും ഈ കുഞ്ഞൻ പോക്കറ്റ് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം ഉപയോഗിക്കുമെങ്കിലും പണ്ട് മുതലേ ജീൻസുകളിൽ ഈ ചെറിയ പോക്കറ്റ് നിർമ്മിച്ചു തുടങ്ങിയതിന്റെ യഥാർത്ഥ ഉദ്ദേശം മറ്റൊന്നാണ്. 1870കളിൽ അന്നത്തെ ആളുകളുടെ കയ്യിൽ ഇന്നുപയോഗിക്കുന്ന വാച്ചുകൾക്ക് പകരം പോക്കറ്റ് വാച്ചുകളായിരുന്നു സജീവമായി ഉണ്ടായിരുന്നത്. ഈ കാലത്താണ് ജീൻസുകളിലും പാന്റ് പോലുള്ള വസ്ത്രങ്ങളിലും ഈ പോക്കറ്റ് വാച്ച് വെക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചെറിയ പോക്കറ്റുകൾ നിർമ്മിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇവ വാച്ച് പോക്കറ്റ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അക്കാലത്ത് പോക്കറ്റ് വാച്ചുകൾ ആളുകളുടെ കയ്യിൽ സാധാരണ ഉപകരണമായിരുന്നു. കൂടാതെ ഈ ചെറിയ പോക്കറ്റുകളിൽ അവ സുരക്ഷിതമായി സൂക്ഷിക്കാനും കഴിഞ്ഞു. പ്രത്യേകിച്ച് ജോലി ചെയ്യുമ്പോൾ സമയം ട്രാക്ക് ചെയ്യേണ്ടിയിരുന്ന കൗബോയ്മാർക്കും ഖനിത്തൊഴിലാളികൾക്കും. പിൽക്കാലത്ത് വന്ന കയ്യിൽ കെട്ടുന്ന റിസ്റ്റ് വാച്ചുകൾ ഇവയുടെ സ്ഥാനം കീഴടക്കിയെങ്കിലും ഈ ചെറിയ പോക്കറ്റ് ജീൻസിന്റെ മാത്രം ഒരു സവിശേഷതയായി തുടർന്നു. ജീൻസുകളുടെ പൈതൃകത്തെ അതുപോലെ തന്നെ നിലനിർത്തിപ്പോന്നു. ഇന്ന് ജീൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ മറ്റു പോക്കറ്റുകളോടൊപ്പം ഈ കുഞ്ഞൻ പോക്കറ്റും തെളിയുന്നതിന് കാരണവും ഈ പിന്തുടർച്ച തന്നെയാണ്. ഈ പോക്കറ്റ് നിർമ്മിച്ചതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഇല്ലാതായെങ്കിലും ജീൻസ് ധരിക്കുന്ന എല്ലാവരും ഏതെങ്കിലും വിധത്തിൽ ഈ വാച്ച് പോക്കറ്റിനെ ഇന്നും ഉപയോഗിച്ചു പോരുന്നു.